ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേട്ട ഒരു രാജ്യമാണ് തുർക്കി. ഈ തുർക്കിയുടെ വലിയ സഹായം കൊണ്ട് നിൽക്കുന്ന മറ്റൊരു രാജ്യമാണ് അർമേനിയ, അല്ലേ? അപ്പോൾ അസർബൈജാൻ അസർബൈജാനും അർമേനിയയും തമ്മിലുള്ള പ്രശ്നം നമുക്കറിയാവുന്നതാണ്.
അസർബൈജാൻ
അപ്പോൾ അർമേനിയെ സഹായിക്കാൻ ഇന്ത്യയുടെ തീരുമാനം എത്തിയിട്ടുണ്ട്. അത് ഇത്തരം ചർച്ചകളും ഇത്തരം ആയുധ കച്ചവടങ്ങളും എല്ലാം ലക്ഷ്യമിടുന്നത് തുർക്കിയാണല്ലോ.
തീർച്ചയായിട്ടും ഇത് വളരെ ഈ ലോകക്രമം മാറിയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഇത് ആ അതെ അതെ ഇതൊരു ഒരു നെറ്റ്വർക്കിലാണിപ്പോൾ ലോകം.
കാരണം ഇത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്താണ് പോകുന്നത്.
അപ്പോൾ ആ നെറ്റ്വർക്കിൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാം, ഈ ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് നമ്മൾ മുന്നോട്ട് പോയപ്പോൾ പാകിസ്ഥാനെ സഹായിക്കാൻ ആരൊക്കെ വന്നു എന്ന് നമ്മൾ കണ്ടു. അമേരിക്ക നേരിട്ട് സഹായിച്ചില്ല, പക്ഷേ ചൈനയും തുർക്കിയും അസർബൈജാനും നേരിട്ട് സഹായിച്ചു, പിന്തുണ നൽകി, അല്ലേ? ഈ ലോകം മുഴുവനും ഓപ്പറേഷൻ സിന്ദൂറിനെ അംഗീകരിച്ചപ്പോൾ അമേരിക്ക പോലും അംഗീകരിച്ച് ഈ the resistance front എന്ന് പറയുന്ന സംഘടനയെ ഈ ഒരു ഭീകര സംഘടനയായിട്ട് അവർ വരെ പ്രഖ്യാപിച്ചു. പക്ഷേ തുർക്കിയും ചൈനയും അസർബൈജാനും ഇക്കാര്യത്തിൽ നമുക്കെതിരായിരുന്നു. നമ്മളാണ് പാകിസ്ഥാനിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന വാദമാണ് അവർ അംഗീകരിച്ചത്. പക്ഷെ അതിനൊന്നും ലോകത്ത് വലിയ അംഗീകാരം കിട്ടിയില്ല, ജന ലോകരാഷ്ട്രങ്ങളുടെ സമ്മതി കിട്ടിയില്ല. അതുകൊണ്ട് അതങ്ങനെ അങ്ങ് പോയി. പക്ഷെ നമുക്ക് അതങ്ങനെ വിടാൻ പറ്റില്ല. ഈ തുർക്കി രഹസ്യമായിട്ടല്ല, പരസ്യമായിട്ടാണ് ഡ്രോണുകളും തോക്കുകളും ഗ്രനേഡുകളും വെടിയുണ്ടകളുമൊക്കെ ആയിട്ട് പാകിസ്ഥാനിൽ വന്നത്. വിമാനത്തിൽ, വലിയ വിമാനത്തിൽ കൊണ്ടുവന്ന് പാകിസ്ഥാനിൽ ഇറക്കി കൊടുക്കുകയായിരുന്നു. ആ ഡ്രോണുകളെല്ലാം നമ്മൾ ഒന്നൊഴിയാതെ നശിപ്പിച്ച് കൈ കൊടുത്തു. നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിൻ്റെ മുന്നിൽ അതൊന്നുമല്ല. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കി, ഈ തുർക്കിയിൽ ഭൂകമ്പമുണ്ടായപ്പോൾ അടിയന്തര സഹായവുമായിട്ട് അവിടെ ഓടിയെത്തിയത് ഇന്ത്യയാണ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അങ്ങനെ ആപദ്ഘട്ടത്തിൽ വലിയ സഹായം ചെയ്ത ഒരു സുഹൃത്ത് രാഷ്ട്രത്തെ കണ്ണടച്ചുകൊണ്ട് എന്താ പറയണ്ടേ, നന്ദികേടോ നിൻ നന്ദികേടെ നിൻ്റെ പേരോ തുർക്കി എന്ന് ചോദിക്കണം. ആ രീതിയിലാണ് അവർ നമ്മളോട് തിരിച്ച് പെരുമാറിയത്. നമ്മളോട് നന്ദി കാണിക്കണ്ട, പക്ഷെ പാകിസ്ഥാനെ പിന്തുണയ്ക്കാതിരിക്കാമായിരുന്നു, ഇതിൽ ഇടപെടാതിരിക്കാമായിരുന്നു. ഞങ്ങൾ ആരുടെയും പക്ഷത്ത് ചേരുന്നില്ല. ഇപ്പോൾ റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധമുണ്ട്, നമ്മൾ ആരുടെയും പക്ഷത്ത് ചേരുന്നില്ല. നമ്മൾ യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നാണ് പറയുന്നത്. ഇസ്രയേലും പാലസ്തീനിൽ ഇസ്രയേൽ ആക്രമിക്കുന്നു, നമ്മൾ ആരുടെയും പക്ഷത്ത് ചേരുന്നില്ല. ഇസ്രയേലും ഇറാനും തമ്മിൽ സംഘർഷം നടക്കുന്നു, നമ്മൾ ആരുടെയും പക്ഷത്ത് ചേരുന്നില്ല. യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. നമുക്ക് ഇറാനുമായിട്ടും കച്ചവടമുണ്ട്, ഇസ്രയേലുമായിട്ടും കച്ചവടമുണ്ട്, റഷ്യയുമായിട്ടും നമുക്ക് കച്ചവടമുണ്ട്, ഉക്രൈനുമായിട്ടും നമുക്ക് കച്ചവടമുണ്ട്.
അല്ല, ഇന്ത്യ കുറച്ച് നാളുകളായി തന്നെ ലക്ഷ്യമിടുന്നത് തുർക്കിയാണല്ലോ. അത് മോദിയുടെ ആദ്യത്തെ സന്ദർശനം സർപ്രസ് രാജ്യമായിരുന്നു അല്ലേ?
അതെ, തുർക്കി നമ്മൾ നേരത്തെ തുർക്കിയിലൊക്കെ പ്രധാനമന്ത്രി പോവുകയും അവിടെ ഊഷ്മളമായൊരു ബന്ധം ഉണ്ടാക്കുകയും ചെയ്തു.
അത്
പക്ഷേ എർദോഗന് ഈ സൗഹൃദത്തെക്കാൾ വലുത് മതമാണ്.
മതമാണ്.
അതുകൊണ്ട് തന്നെ എർദോഗൻ ഒരിക്കലും ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മ ഉണ്ടാക്കാൻ നടക്കുന്ന ആളാണ്, ഇസ്ലാമിക ഭീകരവാദത്തെ വെള്ളപൂശുന്നയാളാണ്. അത്തരം സംഘടനകളെ, അത് ബോക്കോ ഹറാം ആയാലും ശരി, ഹമാസ് ആയാലും ശരി, ഹൂതികളായാലും ശരി, ഹിസ്ബുള്ളയായാലും ശരി, ഇവരെല്ലാം സഹായിക്കുന്ന പിന്തുണയ്ക്കുന്ന നിലപാടാണ്. അതുകൊണ്ട് ഈ എർദോഗൻ ലഷ്കർ ഇ തോയ്ബയെ പിന്തുണയ്ക്കും, ജെയ്ഷെ മുഹമ്മദിനെ പിന്തുണയ്ക്കും, താലിബാനെ പിന്തുണയ്ക്കും, ഇതെല്ലാം ചെയ്യും. ഇവരെല്ലാം തമ്മിൽ വലിയ പ്രശ്നങ്ങളാണ്, അത് വേറെ കാര്യം. എങ്കിലും ഈ എർദോഗൻ ഇവരെല്ലാം പിന്തുണയ്ക്കും. അതുകൊണ്ട് തന്നെ തുർക്കിയുടെ അഹങ്കാരം, തുർക്കിയുടെ ഈ ഒരു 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 എന്താ പറയുക, നിരപരാധികളായ മനുഷ്യരെ കൊല്ലാക്കൊല ചെയ്യുന്ന ഈ ഭീകരതയ്ക്കെതിരെ നിലകൊള്ളാത്ത, അതിനെ സഹായിക്കുന്ന, അതിനെ പിന്തുണയ്ക്കുന്ന തുർക്കിയുടെ കൊമ്പൊടിക്കണം എന്ന് നരേന്ദ്രമോദി നിശ്ചയിച്ചിരിക്കുകയാണ്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ തുർക്കിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട അസർബൈജാൻ, ഈ അസർബൈജാനെ തുർക്കി കൂടെ നിർത്തുന്നത് കൊണ്ടാണ് അസർബൈജാൻ ഇന്ത്യക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ആ അസർബൈജാനും അർമേനിയയും തമ്മിൽ വളരെ കാലമായിട്ട് യുദ്ധത്തിലാണ്, പരസ്പരം പോരടിക്കുകയാണ്. ഇത്ര കാലവും ഈ അർമേനിയ റഷ്യയിൽ നിന്നാണ് ആയുധങ്ങളൊക്കെ വാങ്ങിയിരുന്നത്. പക്ഷേ ഇപ്പോൾ അവർ അത് മാറ്റിയിട്ട് ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് വാങ്ങിയ ആയുധങ്ങൾ അവർക്ക് വലിയ രീതിയിൽ ഇപ്പോൾ പ്രയോജനം ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസം അസർബൈജാന് വലിയ നാശനഷ്ടം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചു. അതിൻ്റെ വെളിച്ചത്തിൽ അവർ കൂടുതൽ ആയുധങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചു. അത് ഇപ്പോൾ യുദ്ധത്തിൽ മേൽക്കൈ അർമേനിയയ്ക്കാണ്. അർമേനിയ വളരെയധികം മുന്നോട്ട് പോയി അസർബൈജാനെ കൂട്ടിക്കെട്ടി എന്ന് തന്നെ പറയാം. അതിൻ്റെ പശ്ചാത്തലത്തിൽ അവരെന്ത് ചെയ്തു? ഇന്ത്യയിൽ നിന്ന് പിനാക റോക്കറ്റ്, ഈ ഒരു റോക്കറ്റ് ലോഞ്ചറാണ് അത്, പിനാക എന്നാണ് നമ്മളതിന് പേരിട്ടിരിക്കുന്നത്. ശിവൻ്റെ വില്ലാണ് പിനാക, പിനാകം, ആ പേരിലുള്ള ഒരു റോക്കറ്റ് ലോഞ്ചർ. അതുപോലെ ഈ കൃത്യമായിട്ട് ആക്രമണം നടത്താൻ പറ്റുന്ന ചെറിയ മിസൈലുകൾ, അതുപോലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ആകാശ് പോലെയുള്ളത്, അതുപോലെ ഡ്രോൺ, പിന്നെ ഡ്രോണിൽ ഘടിപ്പിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന യന്ത്രത്തോക്കുകൾ, ഇങ്ങനെ ഇങ്ങനെ വലിയ നിര ആയുധങ്ങൾ ഇന്ത്യയിൽ നിന്ന് വാങ്ങാൻ അർമീനിയ തീരുമാനിക്കുകയും അത് മുന്നോട്ട് പോവുകയും ചെയ്തിരിക്കുകയാണ്. നേരത്തെ അവർ കൃത്യമായിട്ട് നമ്മളിൽ നിന്ന്
പണ്ട് അസർബൈജാനും അർമേനിയയും തമ്മിൽ യുദ്ധമുണ്ടാകുമ്പോൾ കൃത്യമായി ഇടപെടുന്ന രാജ്യം തുർക്കിയാണ്. ഇനി തുർക്കി ഇടപെടാൻ വന്നാൽ അങ്ങനെ എളുപ്പമെന്ന്
അല്ല, തീർച്ചയായിട്ടും തുർക്കിക്ക് വലിയ തിരിച്ചടി കിട്ടും. കാരണം അസർബൈജാനെ അർമേനിയ നമ്മുടെ സഹായത്തോടു കൂടി നമ്മൾ നൽകിയ, നമ്മൾ ആയുധങ്ങൾ വെറുതെ നൽകുക മാത്രമല്ല ചെയ്യുന്നത്, നമ്മളവരെ പരിശീലിപ്പിക്കുക കൂടി ചെയ്യും. എങ്ങനെ ഇത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം. നമുക്ക് മരുഭൂമിയിലാകട്ടെ, ചതുപ്പിലാകട്ടെ, ആകാശത്താകട്ടെ, വെള്ളത്തിലാകട്ടെ, ഈ മേഖലകളിലെല്ലാം മരുഭൂമിയിൽ യുദ്ധം ചെയ്യാൻ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് മരുഭൂമിയുണ്ട്, അവിടെ നമ്മുടെ സൈന്യം പോയി വളരെ കൃത്യമായിട്ട് പരിശീലനം നേടിയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ പറയുന്ന മഞ്ഞിലും മഴയിലും കൊടും വേനലിലും ഒക്കെ യുദ്ധം ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ
കാരണം ലോകത്തെ ഏറ്റവും ഉ- ഉയരമുള്ള യുദ്ധ ആ, സിയാച്ചിനിൽ പോയി അല്ലെ കള
ആ സിയാച്ചിൻ പോയി അവിടെ കാവൽ നിൽക്കുകയാണ് നമ്മുടെ സൈന്യം. ആ ആ നമ്മുടെ സൈനികരാണ് ഇപ്പോൾ ഈ അർമീനിയക്കാരെ പരിശീലിപ്പിക്കുന്നത്. അത് അർമീനിയയ്ക്ക് വലിയ നേട്ടമായി. ഈ പറഞ്ഞതുപോലെ അസർബൈജാനെ ചുരുട്ടിക്കൂട്ടി അടിച്ചൊതുക്കാൻ അർമീനിയയ്ക്ക് സാധിച്ചു. ഇനിയിപ്പോൾ അർമീനിയ അടുത്ത ലക്ഷ്യം വെക്കുന്നത് അസർബൈജാൻ എല്ലാ പിന്തുണയും കൊടുക്കുന്ന, ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്ന തുർക്കിയാണ്. തുർക്കി ഇനിയും അത് തുടർന്നാൽ അർമേനിയയുടെ കരുത്തെന്താണെന്ന് തുർക്കി അറിയും. ഇന്ന് അർമേനിയ ഒറ്റയ്ക്കല്ല, അർമേനിയയ്ക്ക് പുറകിൽ ഇന്ത്യ പോലെ കരുത്തുറ്റൊരു രാഷ്ട്രമുണ്ട്, ഇന്ത്യയുടെ സഹായമുണ്ട്, ഇന്ത്യയുടെ ആയുധങ്ങളുണ്ട്. ഈ തുർക്കിയൊക്കെ ആയുധങ്ങൾ വാങ്ങുന്നത് എവിടെ നിന്നാണെന്ന് നമുക്കറിയാം. അമേരിക്കയിൽ നിന്നും ചൈനയിൽ നിന്നുമൊക്കെയാണ് വാങ്ങുന്നത്. ഇതിനൊക്കെ എത്ര കരുത്തുണ്ട്. ഈ പറയുന്ന പോലെ പാകിസ്ഥാൻ്റെ കൈവശം ഇരിക്കുന്ന പൊട്ടാത്ത തോക്കുകളും ഈ പറയുന്ന ചെറിയ ചെറിയ സാധനങ്ങളുമൊക്കെയാണ്. അത് വെച്ചിട്ടാണ് ഇന്ത്യക്കെതിരെ ഈ വലിയ വെല്ലുവിളിയൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അത് മുഴുവനും പൊളിഞ്ഞ് പാളീസായി എന്നുള്ളത്, ഓപ്പറേഷൻ സിന്ദൂരിൽ അത് പൊളിഞ്ഞ് പാളീസായി എന്നുള്ളത് കണ്ടു നമ്മൾ. ഇവിടെ ഇനിയിപ്പോൾ അർമീനിയ അടുത്തത് ഒരു വലിയ ഇതുമായിട്ടാണ്, പർച്ചേസ് ഓർഡറുമായിട്ടാണ് വരുന്നത്. അത് ഈ പറഞ്ഞ പിനാക റോക്കറ്റ് ലോഞ്ചർ, യന്ത്രത്തോക്കുകൾ, ഡ്രോണുകൾ, ഇങ്ങനെ നിരവധി ആയുധങ്ങൾ നമ്മളിൽ നിന്ന് വാങ്ങാൻ അവർ തീരുമാനിക്കുകയും അതിൻ്റെ ഓർഡർ നൽകുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും വലിയ ഈ പറയുന്നത് പോലെ മാരകമായ പ്രഹരമേൽപ്പിക്കാൻ കഴിയുന്ന ആയുധങ്ങൾ അത് ഇന്ത്യയിൽ നിന്ന് വാങ്ങി അർമീനിയ അസർബൈജാനെതിരെയും തുർക്കിക്കെതിരെയുമുള്ള തങ്ങളുടെ ആ നിലപാട്, ഇനി സംഘർഷത്തിന് വന്നാൽ നിങ്ങളെ വിട്ടുതരില്ല, ഒരു ഇഞ്ച് പോലും ഞങ്ങൾ പിന്നോട്ടില്ല, നിങ്ങളെ അടിച്ചിട്ടിരിക്കും എന്ന വളരെ കൃത്യമായ നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് അർമീനിയ. ഈ അവസരത്തിൽ നമുക്കും ഒരു കാര്യത്തിൽ ആഹ്ലാദിക്കാം. കാരണം നമ്മുടെ ശത്രുവിനെ നമ്മുടെ നാട്ടിൽ കയറി നിരപരാധികളായ മനുഷ്യരെ നിഴൽ യുദ്ധത്തിലൂടെ മതം ചോദിച്ച് കൊലപ്പെടുത്തിയ ആ ഭീകരരെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രത്തിനെ സഹായിക്കുന്ന തുർക്കിക്ക് ഏറ്റവും വലിയ വെല്ലുവിളി ഇതിലൂടെ ഉയർത്താൻ നമുക്ക് സാധിച്ചു. മാത്രമല്ല, തുർക്കി സമീപ രാഷ്ട്രങ്ങളിലെല്ലാം തുർക്കി പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ അർമീനിയയ്ക്കുണ്ടായ ഈ വിജയം അവരെയുമെല്ലാം നമ്മളോട് അടുപ്പിക്കും. അത് നമുക്ക് ആയുധ കച്ചവടത്തിൽ മാത്രമല്ല, ഊഷ്മളമായ സൗഹൃദത്തിലൂടെ മറ്റു പല കാര്യങ്ങളും നമുക്ക് നേടാൻ അതിലൂടെ സാധിക്കും. അത് നമ്മുടെ കരുത്ത് വർദ്ധിപ്പിക്കും. നമുക്ക് ഈ പറഞ്ഞതുപോലെ തുർക്കിയെയും അസർബൈജാനെയും മാത്രമല്ല, ഇവർ ആരെയാണോ പിന്തുണയ്ക്കുന്ന അവർക്കും അതിലൂടെ ചുട്ട മറുപടി നമുക്ക് കൊടുക്കാൻ കഴിയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.